ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന രണ്ട് NOTIFICATION റിലീസായിട്ടുണ്ട്. രണ്ടിലേക്കും നിങ്ങൾക്ക് ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ ഓൾറെഡി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും, ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴാണ്. ഇത് ജാഗൻട്രി നോട്ടിഫിക്കേഷനാണ് റീഡ് ചെയ്യാൻ പോകുന്നത്. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴാണ് ഏജ് ലിമിറ്റ്. രണ്ട് ജനുവരി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി നാലിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് എൽ എൽ ബി ഡിഗ്രി നിങ്ങൾ അമ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പാസ്സാവണം. അഞ്ച് വേക്കൻസി ബോയ്സിനും അഞ്ച് വേക്കൻസി ഗേൾസിനാണിപ്പോൾ റിസർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരിട്ട് ലെഫ്റ്റനൻറ്റ് പോസ്റ്റിലേക്കാണ് നിയമനം കിട്ടാൻ. നല്ലൊരു സാലറി പാക്കേജോടുകൂടി നിങ്ങൾക്കൊരു സ്ഥിര ജോലിയാണ് ആർമിയിൽ കിട്ടാൻ പോകുന്നത്. അമ്പത്തിയാറ് ഒരുന്നൂറാണ് നിങ്ങൾക്ക് ലെഫ്റ്റനൻറ്റ് റാങ്കിൽ സാലറി പാക്കേജ്. രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം വരെ സാലറി ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്ന ഓഫീസർ പോസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക, നല്ലൊരു ചാൻസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഒരുപാട് അലവൻസുകളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറായിട്ട് നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റോ എക്സാമോ വരുന്നില്ല. ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അതിനുശേഷം S S B interview conduct ചെയ്യും, പിന്നെ ഒരു മെഡിക്കൽ എക്സാം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയർ. പിന്നെ മെറിറ്റ് ഇടും. അപ്പോൾ നല്ലൊരു ചാൻസാണ് ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങൾക്ക് ലോ, അതായത് എൽ എൽ ബി ഡിഗ്രി ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലും നല്ലൊരു അവസരം ഇനി വരാനില്ല. നിങ്ങൾ പെട്ടെന്ന് കയറി അപ്ലൈ ചെയ്യാം. ജോയിൻ ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് വഴി നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. അപ്പോൾ അടുത്ത NOTIFICATION ഡീറ്റെയിൽസ് നമുക്ക് എത്രയും പെട്ടെന്ന് ചെക്ക് ചെയ്യാം. അടുത്തത് N C C special entry scheme അമ്പത്തി ഏഴാമത് കോഴ്സ് ഏപ്രിൽ ബാച്ചിലേക്കാണ്. അൺമാരിഡ് ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് പറയുന്നത് പത്തൊമ്പത് മുതൽ ഇരുപത്തി അഞ്ചാണ്. അതായത് രണ്ട് ജനുവരി രണ്ടായിരം മുതൽ ഒന്ന് ജനുവരി രണ്ടായിരത്തി ആറിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ വരുന്നത് നിങ്ങൾക്കൊരു ഡിഗ്രി യോഗ്യത ഉണ്ടാവണം. ഡിഗ്രി അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സാവുക, with N C C C certificate holder ആയിരിക്കണം. അപ്പോൾ ഡിഗ്രി അമ്പത് ശതമാനം മാർക്കും N C C C certificate ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. എൻ സി സി മെൻ എഴുപത് vacancy, N C C woman ആറ് വേക്കൻസിയിലേക്കാണിപ്പോൾ നേരിട്ട് നിയമനം കിട്ടാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി ചാൻസ് തന്നെയാണ്. N C C special entry notification lieutenant റാങ്കിലേക്കാണ് നിയമനം. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്ക് നിങ്ങൾക്ക് അമ്പത്താറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തേഴായിരത്തി അഞ്ഞൂറ് വരെ സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടാവുന്ന പോസ്റ്റാണ്. ഒരുപാട് അലവൻസുകളും നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. യൂണിഫോം അലവൻസ്, ഒരുപാട് അലവൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് നോട്ടിഫിക്കേഷനും എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. നല്ല സാലറി പാക്കേജോടുകൂടി ഓഫീസർ പോസ്റ്റാണ് നിങ്ങളെ ഇന്ത്യൻ ആർമിയിൽ കാത്തിരിക്കുന്നത്. പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.